കേസർ എന്ന പ്രത്യേക ഇനം ഗുജറാത്തി മാമ്പഴത്തിലൂടെ ലോകമെമ്പാടും മധുരം പകരുകയാണ് ഗുജറാത്ത്. ഇത് ലോകത്തിന് അതുല്യമായ രുചി മാത്രമല്ല പകരുന്നത്, മറിച്ച് രാജ്യത്തിന് വിദേശ വ്യാപാരത്തിനും ഇത് സഹായിക്കുന്നു.
ഗുജറാത്തിലെ ഗിർ പ്രദേശത്ത് പ്രാഥമികമായി കൃഷി ചെയ്യുകയും വിളവെടുക്കുകയും ചെയ്യുന്ന ഒരു മാമ്പഴമാണ് കേസർ. ഗിർ പ്രദേശത്ത് വിവിധ താലൂക്കുകളിൽ കരിമ്പ് കൃഷി ഉപേക്ഷിച്ച് കർഷകർ പ്രധാനമായും കേസർ മാമ്പഴ കൃഷിയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ഈ മാറ്റത്തിന് പിന്നിലെ കാരണം കേസർ മാമ്പഴത്തിന്റെ അസാധാരണമായ രുചി, സുഗന്ധം, നിറം എന്നിവയാണ്. മാത്രമല്ല, ഇത് കർഷകർക്ക് നല്ല വരുമാനവും നേടിക്കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം 30 മെട്രിക് ടൺ കേസർ മാമ്പഴം ഇവിടെ നിന്നും കയറ്റുമതി ചെയ്തിരുന്നു. കേസർ മാമ്പഴത്തിന്റെ വിൽപ്പനയ്ക്കും വാങ്ങുന്നതിലുമുള്ള പ്രധാന വിപണിയാണ് തലാല. കർഷകർ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാർ വഴി വിൽക്കുന്ന ഒരു അഗ്രികൾച്ചറൽ പ്രോഡക്റ്റ് മാർക്കറ്റിംഗ് കമ്മിറ്റി ഇവിടെയുണ്ട്. കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ ഗുണമേന്മയനുസരിച്ച് കിലോയ്ക്ക് 100 മുതൽ 150 രൂപ വരെ വില ലഭിക്കും. News desk, Jaihind news.